ഇസ്മാഈൽ നബിയെ അറുക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ ഓർഡർ വരികയാണ്. ഇതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ജുർഹും ഗോത്രക്കാരുടെ കൂടെ ഇസ്മായിൽ നബിയും ഹാജറ ബീവിയും പോയി അവരുടെ കൂടെയാണ് ജീവിക്കുന്നത്. നേരത്തെ പറഞ്ഞിരുന്നു അവർക്ക് ഭാഷ അറിയില്ല എന്ന്. അവരെങ്ങനെ സംസാരിച്ചു? അവർ ആംഗ്യ ഭാഷയിലൂടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് ശേഷമാണ് ജുർഹും ഗോത്രക്കാരുടെ കൂടെ അവരങ്ങ് പോയത്. അങ്ങനെ ഇതൊന്നും അറിയാതെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പലസ്തീനിൽ നിന്നും ഈ സംസമിന്റെ അടുത്തേക്ക്, അഥവാ അവരെ നേരത്തെ അവിടെ ആക്കിപ്പോയ സ്ഥലത്തേക്ക് തന്നെ ഇബ്രാഹിം നബി വന്നു. നോക്കുമ്പോൾ അവിടെ തടാകം കാണുന്നു. പക്ഷെ അവിടെ തന്റെ ഭാര്യയും മകനെയും കാണുന്നില്ല. വളരെയധികം സങ്കടപ്പെട്ട് ഇങ്ങനെ ഇബ്രാഹിം നബി അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് ജുർഹും ഗോത്രക്കാരിൽ നിന്നും ചില ആളുകൾ അവിടേക്ക് വെള്ളമെടുക്കാൻ വേണ്ടി വരുന്നത്. സമയത്ത് ഇബ്രാഹിം നബിയോട് ഇവർ ചോദിച്ചു, നിങ്ങൾ ആരാണ്, നിങ്ങൾ എവിടെ നിന്നാണ്? കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ ഇബ്രാഹിം നബി പറഞ്ഞു, എൻ്റെ മകനും എൻ്റെ ഭാര്യയും ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ അവരെ ഇപ്പോൾ കാണുന്നില്ല. അപ്പൊ എന്ത് ചെയ്യും? ഞങ്ങളുടെ കൂടെയുണ്ട്, അവരെ നല്ലതുപോലെ ഞങ്ങൾ സംരക്ഷിച്ചിട്ടുണ്ട് എന്ന് ജുർഹും ഗോത്രക്കാർ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു. അങ്ങനെ ജുർഹും ഗോത്രക്കാർ എന്ത് ചെയ്തു? ഇബ്രാഹിം നബിയെ അവരുടെ അടുത്തേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോൾ സുന്ദരിയായ ഭാര്യയെയും സുന്ദരനായ മകനെയും കണ്ട് ഇബ്രാഹിം നബി വളരെയധികം സന്തോഷിച്ചു. ഒരുപാട് നേരം ഇസ്മായിൽ നബിയെ കളിപ്പിച്ചു. ചെറിയ കുട്ടിയാണല്ലോ, അവിടെ നിന്ന് പോരാൻ തന്നെ കഴിയുന്നില്ല. അങ്ങനെ ഇങ്ങനെ കളിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഇബ്രാഹിം നബിക്ക് ഒരു സ്വപ്നം കാണുകയാണ്. ബാക്കി തുടരും. ഇങ്ങനെയുള്ള ഇസ്ലാമിക ചരിത്രങ്ങൾ കേൾക്കാൻ വേണ്ടി ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, കൂടെ കൂടുക. വീണ്ടും കാണാം.